മസ്കുലർ അട്രോഫി ബാധിച്ച് കൈകാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ടിട്ടും ചുണ്ടിൽ ബ്രഷുകൾ ചേർത്ത് പിടിച്ച് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ വരക്കുകയാണ് സുനിത തൃപ്പാണിക്കര എന്ന കലാകാരി. വരയോടുള്ള തീരാത്ത അഭിനിവേശം തന്നെയാണ് ഏത് സാഹചര്യത്തിലും ഈ കലാകാരിയെ തളർത്താത്തതിന് കാരണം. ഒപ്പം പരിശ്രമത്തിലൂടെ എന്തും നേടാമെന്നും ഈ കലാകാരി പറഞ്ഞു വയ്ക്കുന്നു.
ബ്രഷ് പിടിക്കാൻ വഴങ്ങാത്ത വിരലുകളെ നോക്കി വേദനിച്ചിരുന്ന കുഞ്ഞനിയത്തിക്ക് ചുണ്ടുകളെ വിരലാക്കുന്ന വിദ്യ പഠിപ്പിച്ചു നൽകിയത് സഹോദരനും പ്രശസ്ത മൗത്ത് പെയിന്ററുമായ ഗണേഷ് കുമാർ കുഞ്ഞിമംഗലമാണ്. മസ്കുലാർ അട്രോഫി ബാധിച്ച കൈകാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ടിട്ടും രോഗദുരിതങ്ങൾക്ക് മുന്നിൽ തളരാതെ ചുണ്ടിൽ ചേർത്ത് വെച്ച ബ്രഷ് കൊണ്ട് ചിത്രങ്ങൾ വരച്ചു കൂട്ടുകയായിരുന്നു സുനിത. പയ്യന്നൂരിനടുത്ത കുഞ്ഞിമംഗലം തൃപ്പാണിക്കരയിലെ നിറമെന്ന വീട്ടിൽ സുനിത ചുണ്ടുകൊണ്ട് വരച്ച നിരവധി ചിത്രങ്ങളുണ്ട്. 5000-ത്തോളം ചിത്രങ്ങളാണ് ഇതിനോടകം വരച്ചത്. ചുണ്ടിൽ ചേർത്ത് വച്ച ബ്രഷുമായി വീൽചെയറിലിരുന്ന് പടം വരയ്ക്കുന്ന സുനിതയുടെ കഥയറിയുന്നവർക്ക് അത്ഭുതമാണ് ആ ജീവിതം.
എൻ്റെ പേര് സുനിത. ഞാൻ മൗത്ത് പെയിന്റിങ് ആർട്ടിസ്റ്റാണ്. MFP എന്ന് പറഞ്ഞ വേൾഡ് വൈഡ് ഓർഗനൈസേഷൻ്റെ ഭാഗമാണ്. പിന്നെ ഞാൻ ചെറുപ്പം മുതലേ ചിത്രം വരക്കുമായിരുന്നു. ആദ്യമൊക്കെ കൈകൾ കൊണ്ടായിരുന്നു വരച്ചുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് മസ്കുലർ ആട്രോഫി എന്ന് പറഞ്ഞ അസുഖം ബാധിച്ച് പിന്നെ കൈകൾക്ക് ചലനം നഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വായ കൊണ്ട് ചിത്രം വരയ്ക്കാൻ തുടങ്ങിയത്. വായ കൊണ്ട് ചിത്രം വരയ്ക്കാൻ കാരണം പ്രധാനമായിട്ടും എൻ്റെ ഏട്ടൻ വായ കൊണ്ടായിരുന്നു ചിത്രം വരയ്ക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗണേഷ് കുമാർ എന്ന പേര് അദ്ദേഹത്തിൻ്റെ, പിന്നെ അദ്ദേഹം ലോകപ്രസിദ്ധ ചിത്രകാരനാണ്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ എനിക്ക് ചിത്രം വരയ്ക്കാൻ മനസ്സിൽ വല്ലാതെ ത്വരയുണ്ടാവുകയും പക്ഷെ എനിക്ക് വരയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഏട്ടനോട് ചോദിച്ചു, ഏട്ടാ ഇനി ഞാൻ എന്താ ചെയ്യാന്ന്, കൈകളോട് ചിത്രം വരയ്ക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഏട്ടനാ പറഞ്ഞത്, ഇനി വായ കൊണ്ട് ശ്രമിച്ചു നോക്ക്, നിനക്ക് സാധിക്കും, എന്നെ പോലെ സാധിക്കുമെന്ന്. അപ്പം അത്ര വരെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എനിക്ക് വായ കൊണ്ട് വരയ്ക്കാൻ പറ്റുമെന്ന്.
ഇതിനോടകം നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കി. നാഷണൽ അവാർഡ് വരെ അതിൽപ്പെടുന്നു. സിംഗപ്പൂർ, ബാംഗ്ലൂർ തുടങ്ങിയിടങ്ങളിലെല്ലാം പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചു. ഒന്നും നമുക്കൊരു തടസ്സമല്ലെന്ന് സുനിത പറയുന്നു.
നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് എങ്ങനെയായാലും വരും. അത് ഒരു ജനാലയില്ലെങ്കിൽ മറ്റൊരു ജനാല തുറന്നിട്ടുണ്ടാവും. അത് തന്നെ നമ്മുടെ അസോസിയേഷൻ്റെ തന്നെ പിന്നെ ഇത് പറയേണ്ടത് വചനം എന്ന് പറയുന്നത്, നമ്മൾക്ക് ഇങ്ങനെ എന്തും ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിച്ച് മാറ്റി നിർത്താൻ പാടില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പരമാവധി ചെയ്യുക. നമ്മുടെ ഉള്ളിൽ എന്താണ് ആഗ്രഹം അത് തീർച്ചയായും സാധിക്കും.
മാത്രമല്ല, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിന് പുറമേ ചെയ്യുന്നുണ്ട്. പിന്നെ നാടകം എഴുതാറുണ്ട്, നാടകം ചെയ്യാറുണ്ട്, പിന്നെ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്യാറുണ്ട്. ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എനിക്ക് ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ വീൽ ചെയറിൽ ഒരുപാട് പേര് ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട്.
ചിത്രകലാ ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ളവയിൽ ഉദ്ഘാടകയായും വേദികളിൽ എത്തുന്നുണ്ട്. പ്രദർശനങ്ങളും മറ്റും ഇനിയും സംഘടിപ്പിക്കാൻ ഭാവി തീരുമാനങ്ങളുണ്ടെന്നും ഈ കലാകാരി പറയുന്നുണ്ട്. വരച്ച ചിത്രങ്ങളിൽ ഒന്ന് ലണ്ടനിലും ദുബായിലും വിറ്റുപോയത് ഏറെ സന്തോഷം തരുന്നുണ്ടെന്നും സുനിത പറഞ്ഞു വയ്ക്കുന്നു.
നമ്മൾ അത്രമേൽ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ എന്തും നമുക്ക് നേടാൻ സാധിക്കുമെന്നാണ് ഈ കലാകാരിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.